പാലക്കാട് ചെർപ്പുളശ്ശേരി മീൻ മാർക്കറ്റിൽ ആരോഗ്യ വിഭാഗത്തിന്റെ മിന്നൽ പരിശോധന. 75 കിലോഗ്രാം പഴകിയ മീൻ പിടികൂടി. നഗരസഭ ആരോഗ്യ വിഭാഗത്തിന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന.
ആരോഗ്യ വിഭാഗവും ഭക്ഷ്യസുരക്ഷാ വിഭാഗവും സംയുക്തമായാണ് ചെർപ്പുളശ്ശേരി ഒറ്റപ്പാലം റോഡിലെ മീൻ മാർക്കറ്റിൽ പരിശോധന നടത്തിയത്. വിൽപ്പനയ്ക്കായി വെച്ചിരുന്ന മീനിന്റെ സാമ്പിളുകൾ ശേഖരിച്ച് മൊബൈൽ ലാബിൽ അപ്പപ്പോൾ തന്നെ പരിശോധിച്ചു. പരിശോധനയിൽ ഒരാഴ്ച പഴക്കമുള്ള മീൻ കണ്ടെത്തിയതിനെ തുടർന്ന് സ്ഥാപന ഉടമകൾക്ക് പിഴ ചുമത്തുകയും 75 കിലോയോളം പഴകിയ ചൂര മത്സ്യം പിടിച്ചെടുത്ത് നശിപ്പിക്കുകയും ചെയ്തു.
പബ്ലിക്കിൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ നമ്മുടെ രാഷ്ട്രീയക്കാരുടെ ഭാഗത്തുനിന്നും കൗൺസിലർമാരുടെ ഭാഗത്തുനിന്നൊക്കെ ഒരുപാട് പരാതികൾ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് നല്ല മീനല്ല വിറ്റുകൊണ്ടിരിക്കുന്നതെന്നും കഴിച്ച പല ആൾക്കാർക്കും പലതരത്തിലുള്ള ഛർദി, വയറിളക്കം പോലുള്ള അസുഖങ്ങൾ വന്നുപെടുന്നുണ്ട്. മീൻ മോശം മോശം മീനായിരുന്നു. നല്ല ചീഞ്ഞതും അല്ലാത്തതൊക്കെ ആയിട്ട് അങ്ങനത്തെ വളരെ രീതിയിൽ മനുഷ്യ ഉപയോഗത്തിന് പറ്റാത്ത രീതിയിലുള്ള മോശം മീനുകളാണ് കൂടുതലും പിടിച്ചെടുത്തത്.
വരും ദിവസങ്ങളിൽ നഗരസഭാ പരിധിയിൽ പരിശോധനകൾ ശക്തമാക്കാനാണ് ആരോഗ്യവകുപ്പിന്റെ തീരുമാനം. ഹോട്ടലുകളടക്കമുള്ള സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തുന്നതിനായി നഗരസഭാ ആരോഗ്യ വിഭാഗത്തിന് കീഴിൽ പ്രത്യേക സ്ക്വാഡുകളും രൂപീകരിച്ചിട്ടുണ്ട്. 24 പാലക്കാട്.